റോഡ് അപകടങ്ങൾ കൂടി വരുന്ന വാർത്തകളാണ് എന്നെന്നും കേട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ റോഡ് അപകടങ്ങൾ പരിശോധിച്ചാൽ 2019 41,111 പേർ രോഗികളായി, 4,440 ആളുകൾ മരിച്ചു. മൊത്തം 46,555 ആളുകൾ ഇരയായി. 2020 കൊറോണ ആയതുകൊണ്ട് അല്പം കുറവുണ്ടായിരുന്നു, 27,877 പരിക്കേൽക്കുകയും 2,979 പേർ മരിക്കുകയും 30,510 ആളുകൾ ഇരയായി. കൊറോണ കഴിഞ്ഞു തുടങ്ങുമ്പോഴേക്ക് 2021 33,291 പേർ 6 പേർ പരിക്കേൽക്കുകയും 3,429 പേർ മരിച്ചു, 36,775 പേർ ഇരകളായി. 2022 43,910 പേരാണ് പരിക്കേറ്റത്, 4,317 പേരാണ് മരിച്ചത്, 49,307 പേർ. അരലക്ഷത്തിന് 600 ആളുകളുടെ കുറവ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ധാരാളം കണക്കുകൾ. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ റോഡപകടം നടക്കുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. 2022 ഏറ്റവും റോഡപകടമുണ്ടായ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം മൂന്നാമതാണ്. തൊട്ടു മുമ്പുള്ള 2 വർഷങ്ങൾ അഞ്ചാമതായിരുന്നു. റോഡപകടങ്ങളുടെ കൂട്ടത്തിൽ കേരളം ഇന്ത്യയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയപാതകൾ അപകടങ്ങളുടെ പട്ടികയിൽ ആറാമതായിരുന്ന കേരളം ഇത്തവണ രണ്ടാമതായി. കേരളത്തിൽ റോഡപകടം മുൻ വർഷത്തേക്കാൾ 31% വർദ്ധിച്ചു. കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടാണ്. കേരളത്തിൽ 1 ലക്ഷം പേരിൽ 138 പേർക്ക് വീതം റോഡപകടങ്ങൾ പരിക്കേൽക്കുകയും 12 പേർ വീതം മരിക്കുകയും ചെയ്യുന്നു. കേരളത്തിലെ 2022 43,919 റോഡപകടങ്ങൾ രാജ്യത്തെ മൊത്തം അപകടങ്ങളിലേക്ക് 99% കേരളത്തിലാണ് എന്നത്. അങ്ങനെ കണക്കുകൾ നിരത്തി പരിശോധിക്കുമ്പോൾ വളരെ വളരെ വേദനാജനകമായ വാർത്തകളാണ്. ഇതിൽ യഥാർത്ഥ കാരണം ട്രാഫിക് നിയമം ലംഘിക്കുന്നു എന്നതാണ്, അശ്രദ്ധയാണ്, ഓവർ സ്പീഡാണ്.
ഹെൽമറ്റ് ധരിക്കാൻ മടിക്കുന്നതാണ്. AI camera വന്നാൽ തീർച്ചയായും റോഡപകടം സംഭവിക്കില്ല എന്ന് ധരിച്ചിരുന്നുവെങ്കിൽ ന്യൂ ജനറേഷൻ പഴുതുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മോട്ടോർ ബൈക്കിൽ രണ്ടോ മൂന്നോ ആളുകൾ പോകുന്നു, ക്യാമറയുണ്ടെങ്കിൽ രണ്ടുപേരിറങ്ങി നടന്ന് ക്യാമറ കഴിഞ്ഞ് വീണ്ടും ഹെൽമറ്റ് ഇല്ലാത്തവർ, അല്ലെങ്കിൽ ക്യാമറ ടച്ച് ചെയ്യാത്ത പോക്കറ്റ് റോഡുകൾ ഏതാണെന്ന് മനസ്സിലാക്കി വെക്കുകയാണ്. ഇവിടെ RTO motor vehicle ഇൻസ്പെക്ടർമാർ ആദ്യം ഒരു കാര്യം തിരിച്ചറിയേണ്ടത് അവർ നമ്മുടെ ജീവൻ രക്ഷകരാണ് എന്ന് മനസ്സിലാക്കണം. ഖുർആന്റെ പ്രഖ്യാപനം മൻ അഹ്യാ നഫ്സൻ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, ലോകത്തേതെങ്കിലും ഒരു ജീവൻ രക്ഷിച്ചാൽ എല്ലാ ജീവൻ രക്ഷിച്ച പുണ്യം. അതിൽ RTO ഉദ്യോഗസ്ഥർ, വിശിഷ്യ മലപ്പുറം ജില്ല പുതിയ RTO ആയി ചേർത്ത നസീർ സാർ വർഷങ്ങൾക്ക് മുമ്പേ വളരെ അടുത്ത ബന്ധമുള്ള ഒരനുഗ്രഹീത വ്യക്തിത്വമാണ്. ഞങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മൂവാറ്റുപുഴല്ലേ, തൊടുപുഴ, ഞാൻ അവിടെ പോയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ വളരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. കാരണം അദ്ദേഹം ഈ രംഗത്ത് ചെയ്യുന്ന വലിയ സേവനമാണ്. അദ്ദേഹം മലപ്പുറം ജില്ലയിൽ ചാർജ് എടുത്തത് ഏതാനും കഴിഞ്ഞ ആഴ്ചയാണ്. ആദ്യത്തെ പ്രോഗ്രാം തന്നെ മഴതിലാക്കി എന്നതിൽ എല്ലാവിധ സന്തോഷവും രേഖപ്പെടുത്തുകയാണ്. ഇത് പ്രാഥമിക തലത്തിൽ 5 ലക്ഷം പേരിലേക്കാണ് എത്തിക്കലാണ്. വളണ്ടിയർമാരായിട്ടാണ് ഇരിക്കുന്നവരെല്ലാം. അത് ഭാവിയിൽ വിദൂരമല്ലാത്ത അടുത്ത കാലത്ത് തന്നെ 50 ലക്ഷം ആളുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. ഞങ്ങളുടെ എല്ലാ ക്ലാസ് റൂമുകളിലും ഇതുപോലെ ട്രാഫിക് സൈനുകൾ വർഷങ്ങൾക്ക് മുമ്പേ സ്ഥാപിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് നിങ്ങളെപ്പോഴും ആലോചിക്കണം, എനിക്കൊരായിരം പ്രതീക്ഷകളും സ്വപ്നങ്ങളുമുണ്ട്. എൻ്റെ ഭാര്യ മക്കൾ അതിലേറെ പ്രതീക്ഷയും സ്വപ്നങ്ങളും ആഗ്രഹമുണ്ട്. എന്നിലൂടെ വല്ലവർക്കും വല്ല പരിക്കും പറ്റിയെങ്കിൽ, എൻ്റെ അശ്രദ്ധ കൊണ്ട് ആരെങ്കിലും മരിച്ചെങ്കിൽ ഞാൻ അവനെ കൊന്ന കുറ്റം ഞാൻ അനുഭവിക്കേണ്ടതുണ്ട്. അവൻ്റെ ഭാര്യയുടെയും മക്കളുടെയും മുമ്പിൽ ഞാൻ അവരുടെ ഘാതകരായിട്ടല്ലേ അവർക്ക് എന്നെ കാണാൻ കഴിയുകയുള്ളൂ.
എനിക്ക് വല്ലതും സംഭവിച്ചെങ്കിൽ അത് ആത്മഹത്യാ കുറ്റം ഞാൻ ഏറ്റെടുക്കേണ്ടി വരും. എൻ്റെ ഭാര്യയും മക്കളും എക്കാലത്തും അതിൻ്റെ പേരിൽ ദുഃഖിക്കുകയും വേദനിക്കുകയുമല്ലേ? രോഗശയ്യാവലംബിയായി ഞാൻ വീട്ടിൽ കിടക്കുന്നുവെങ്കിൽ പിന്നീട് എൻ്റെ മക്കൾക്ക് ഒരു സമാധാനമുണ്ടോ? അവർ എന്നെ ശുശ്രൂഷിക്കേണ്ടതില്ലേ? അവർ എന്നെ പരിചരിക്കേണ്ടതില്ലേ? ഇതെല്ലാം ഒരു സെക്കൻഡ് അശ്രദ്ധയല്ലേ കാരണം? ഈ ദൗത്യം ഇതെൻ്റെ ജീവൻ രക്ഷാദൗത്യമായി ഏറ്റെടുത്ത് ജീവിതത്തിലുടനീളം എൻ്റെ അവസാന ശ്വാസം വരെയും കിട്ടുന്ന വേദികളിലൊക്കെയും ഞാൻ ജീവൻ സുരക്ഷയെക്കുറിച്ച് എഴുതും, ജീവൻ സുരക്ഷയെക്കുറിച്ച് പ്രസംഗിക്കും, ഞാൻ അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കും. എൻ്റെ കേരളത്തിൽ ഒരൊറ്റ റോഡ് അപകടവുമില്ലാത്ത, ഒരൊറ്റ ജീവനും അപഹരിക്കപ്പെടാത്ത ഒരു കാലം സംജാതമാകുന്നത് വരെയും എൻ്റെ എല്ലാം എല്ലാം ഈ ക്യാമ്പയിനാണെന്ന് പ്രതിജ്ഞ എടുക്കുക.